ഹായ് ഫ്രണ്ട്സ്, ഒരു incubator കുറഞ്ഞ ചെലവിൽ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കോഴി അടയിരിക്കുമ്പോൾ ലഭിക്കുന്ന ചൂട് നമുക്ക് എങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. കുറഞ്ഞ ചെലവിൽ എങ്ങനെ incubator ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടത് ഐറ്റംസ് ഞാൻ പറയാം. ഇത് തെർമോക്കോളിൻ്റെ ബോക്സാണ്. ഈ തെർമോക്കോൾ ബോക്സ് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതിന് മെയിനായിട്ടുള്ളൊരു ഘടകമാണ് കാണുന്നത്, അത് തെർമോസ്റ്റാറ്റ്. പിന്നെ വേണ്ടത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ഡി സി അഡാപ്റ്റർ, പിന്നെ ഒരു ഒരു മീറ്ററോ ഒന്നര മീറ്ററോ നീളമുള്ള ഒരു വയർ, ഇലക്ട്രിക്കൽ വയർ. പിന്നെ നമുക്ക് വേണ്ടത് കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ഫാനാണ്, പന്ത്രണ്ട് വോൾട്ട് ഡി സി ഫാന്. പിന്നെ ഒരു ഹോൾഡർ, ഒരു ബൾബ്. ഇത്രയാണ് നമുക്കൊരു incubator നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ്. നമുക്ക് ഈ തെർമോസ്റ്റാറ്റ് ഇൻ്റർനെറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഇൻ്റർനെറ്റിൽ സൈറ്റുകൾ സെർച്ച് ചെയ്താൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്യേണ്ട വിധം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞുതരാം, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇത് കണക്ഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു വിശദീകരണം തരാം. ഇതിപ്പോൾ ഫാന് വെച്ചിരിക്കുകയാണ്. ഇത് തെർമോക്കോൾ ബോക്സിന്, ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന തെർമോക്കോൾ ബോക്സിന് ഹൈറ്റ് കമ്മിയായത് കാരണമാണ് ഇത് ഞാനിങ്ങനെ സൈഡിൽ വെച്ചിരിക്കുന്നത്. ഹൈറ്റ് കൂടുതലുണ്ടെങ്കിൽ ഇത് നമുക്ക് ബൾബിൻ്റെ നേരെ മുകളിൽ ഫിറ്റ് ചെയ്താൽ കൂടുതൽ ഗുണം ചെയ്യും. കാരണം നേരെ കാറ്റ് അവിടേക്ക് ബൾബിൽ നിന്ന് നേരെ താഴേക്ക് വന്ന് അങ്ങനെ സ്പ്രെഡ് ആവാനുള്ള കിട്ടും. ഈ കാണുന്നതാണ് അതിൻ്റെ സെൻസർ, തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ. അതായത് നമുക്കൊരു ഇതിൻ്റെ ഉള്ളിൽ കിട്ടേണ്ടത്, അവിടെ മൊത്തം കിട്ടേണ്ട ചൂട് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇത് ഈ ചൂട് നമുക്ക് ആ സെൻസർ വഴിയാണ് അറിയാൻ പറ്റുക. അതിപ്പോൾ ഈ തെർമോസ്റ്റാറ്റിൽ നിന്ന് ഈ പിന്നാണ്, ഈ പിന്നിവിടെ ക്ലിപ്പ് ചെയ്തിട്ടാണ് തെർമോസ്റ്റാറ്റ് അകത്തേക്ക് ഈ ഇൻക്യുബേറ്ററിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് അവിടെയുള്ള ചൂട് എത്രയാണ് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് അറിയാൻ പറ്റും.
ഇത് ഇപ്പോൾ മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴിലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെ സിസ്റ്റം എന്ന് വെച്ചാൽ മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന അളവ് വരുമ്പോൾ ഇതിനകത്ത് ഡിജിറ്റൽ കാണുമ്പോൾ ഇതിനകത്ത് കത്തിക്കിടക്കുന്ന ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. പിന്നെ ആ ഓഫാകുമ്പോൾ അതിനുള്ള ചൂട് കുറയും. അത് കഴിഞ്ഞാൽ ഇത് മുപ്പത്തി ആറ് പോയിൻറ്റ് ഒമ്പതാവുമ്പോൾ ഇത് ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. നോക്കിക്കോളൂ, ഞാനതിൽ കാണിച്ചു തരാം. മുപ്പത്തി ആറ് പോയിൻറ്റ് ഒമ്പതായപ്പോൾ അത് ഉള്ളിലെ ബൾബ് ഓണായി. നമുക്കൊരു കോഴിയുടെ ചൂട് എന്ന് പറയുന്നത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ അത് നിലനിർത്താൻ ആണ് നമ്മളതിൽ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൽ ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു പാത്രം അതിനകത്ത് വെക്കണം. അതിൽ വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം ഒഴിച്ച് നമ്മളത് ബൾബിൻ്റെ ചോട്ടിൽ വയ്ക്കുക. ചോട്ടിൽ ഇനിയിപ്പം വയ്ക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലോ ഫാനിൻ്റെ ബൾബിൻ്റെ നടുക്കോ എവിടെയെങ്കിലും വെക്കാം. എന്നിട്ട് നമ്മൾ ഇനി മുട്ട വയ്ക്കാം. കോഴിമുട്ട എത്രയാണ് നിങ്ങളുടെ ഇൻക്യുബേറ്ററിൽ വെക്കാൻ എത്ര എത്ര എണ്ണം വെക്കാൻ പറ്റും അത്ര എണ്ണം അതിനകത്ത് വെക്കാം. വലിയ തിരക്കി അടുക്കി അടുക്കി വെക്കാതെ ഒന്ന് ലൂസാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇത് ഓരോ ദിവസത്തിലൊരു നാല് തവണയെങ്കിലും ചുരുങ്ങിയത് ഇത് മുട്ട തിരിച്ച് മറിച്ച് വെക്കേണ്ടി വരും, വെക്കണം. എന്നാലാണ് അത് അതിൻ്റെ കറക്റ്റ് വിരിയുള്ളൂ. ഇതിപ്പോൾ ഇതിപ്പോൾ ഉള്ളിലത്തെ സെറ്റിങ്സ് ഇതാണ്. ഇൻക്യുബേറ്ററിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഇങ്ങനെയാണത് ചെയ്യുന്നത്, ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ആ അതിൻ്റെ ഡിസ്പ്ലേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇത് കാണാം മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ആണ് അതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്നത്. ഇത് ഇപ്പം ഉള്ളിലെ ബൾബ് ഓണാണ്. അപ്പോൾ അതിന് കൂടി വന്നത് മുപ്പത്തി ആറ് പോയിൻറ്റ് നാല്, ഇത് മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച്, അങ്ങനെ ഇത് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ആകുമ്പോൾ, അതായത് ഒരു കോഴി അടയിരിക്കുമ്പോൾ കിട്ടുന്ന ചൂട് എത്തുമ്പോൾ അത് തനിയെ കട്ട് ഓഫ് ആവും. ഞാനിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് കാണിക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കത് ലൈറ്റ് ബൾബ് അതിൻ്റെ ഉള്ളിലെ ബൾബ് ഓഫ് ആകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ആകുമ്പോൾ ഇതിപ്പോൾ ഓഫ് ആവും, ഓട്ടോമാറ്റിക് ബൾബ് ഓഫ് ആവും. അപ്പോൾ അതിൻ്റെ ചൂട് ആ മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ചിൽ അതിൻ്റെ ഉള്ളിലത്തെ ചൂട് നിൽക്കും. ഇതിപ്പോൾ ബൾബ് ഓഫായി. ഇനി ഇത് മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് എന്നുള്ളത് ഡൗൺ ആയി വരും. ഇതാണ് ഞാൻ പറഞ്ഞ തെർമോസ്റ്റാറ്റിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇതിൽ ഇതിന് താഴെ രണ്ട് പിന്ന്, നാല് പിന്നുണ്ടാവും. അതിലത്തെ ഫസ്റ്റ് രണ്ട് പിന്ന് ബൾബ്, ലാസ്റ്റുള്ളത് ഫാനിൻ്റെയും അഡാപ്റ്ററിൻ്റെയും. ഓക്കെ.